ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് അരുൺ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയൊരു കാര്യമാണ്, പക്ഷേ ഒരു കൺഫ്യൂഷനൊക്കെ വരുന്നൊരു പാർട്ടാണ്. അതായത് ഇപ്പം കുറെ പേര് എനിക്ക് സംശയമായിട്ടൊക്കെ ചോദിച്ച കാര്യമാണ്, അവരെന്ത് ചെയ്തു, അക്കൗണ്ട്സിലാണ് വർക്ക് ചെയ്യുന്നത്, അവരുടെ കമ്പനിയുടെ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കുമ്പോൾ രണ്ട് പാർട്ടി, ഇപ്പൊ ഒരു എക്സാമ്പിൾ ആയിട്ട് എടുക്കാം, നമുക്ക് ഒരു എ ബി സി എന്ന് പറഞ്ഞൊരു പാർട്ടി ഉണ്ട്, അതേപോലെ തന്നെ പി ക്യു ആർ എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ട്. ഈ രണ്ട് പാർട്ടിയും ശരിക്ക് ഡെപ്റ്റേഴ്സ് ആണ്. ഗ്രൂപ്പൊക്കെ കൊടുത്തത് ഡെപ്റ്റർ ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷേ അവർ ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കുമ്പോൾ ഈ രണ്ടാൾക്കാരും എവിടെ പോയി കിടക്കുകയാണ്? ലാബിലിറ്റി സൈഡിൽ. ഇതെന്താ സംഭവം മനസ്സിലാവുന്നില്ല. ശരിക്കും ഡെപ്റ്റർ ആണ്, രണ്ട് പാർട്ടിയും പോയി നിൽക്കുന്നത് എവിടെയാണ്? ലാബിലിറ്റി സൈഡാണ്. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ, അതായത് അസറ്റ് കൊടുത്തത് ലാബിലിറ്റി സൈഡ് പോയി കിടക്കുക, ലാബിലിറ്റി ആയിട്ടുള്ള പാർട്ടി ക്രെഡിറ്റർ ആയിട്ടുള്ള പാർട്ടീസ് ഉണ്ടാവും, അവർ അസറ്റ് സൈഡ് പോയി കിടക്കുക. സംഭവം മനസ്സിലാവുന്നില്ല. നമ്മൾ പഠിച്ച നമ്മളെ ലോജിക്ക് പ്രകാരം ഇത് തെറ്റാണ്, പക്ഷേ വേറെ മിസ്റ്റേക്ക് ആയിട്ട് എന്ന് പറഞ്ഞാൽ ഈ ഗ്രൂപ്പൊക്കെ കൊടുത്തത് കറക്റ്റ് ആണ്, എല്ലാം കറക്റ്റ് ആണ്. അപ്പൊ എന്തായിരിക്കും ഈ ഒരു കാരണം? അപ്പൊ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ എ ബി സി നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് എ ബി സി എന്ന് പറഞ്ഞാൽ ഒരു ഡെപ്റ്റർ ആണ്. ഡെപ്റ്റർ എന്ന് പറഞ്ഞാൽ അവര് നമുക്ക് എന്ത് തരാനുണ്ട്? പൈസ തരാനുണ്ട്. അതേപോലെ പി ക്യു ആറും ഡെപ്റ്റർ ആണ്, അവരും നമുക്ക് പൈസ തരാനുണ്ട്. അങ്ങനെയാണ് നമ്മൾ ഡെപ്റ്റേഴ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പ് കൊടുത്തത്. പക്ഷെ ഇവിടെ സംഭവിച്ചത് ഇവിടെ സംഭവിച്ചത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് നമ്മളിപ്പോ എ ബി സിക്ക് ഒരു സാധനം വിൽക്കാണ്. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? എ ബി സി എന്ന് പറഞ്ഞാല് ഒരു അസറ്റ് ആണ്, അസറ്റ് കൂടാണ്. അപ്പൊ നമ്മളിവിടെ ഡെബിറ്റ് നമ്മൾ ചെയ്തു. അതേപോലെ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് സെയിൽസ് ആണ്, ഇൻകം ആണ്, ഇൻകം കൂടാണ്, നമ്മൾ എന്ത് ചെയ്തു? ക്രെഡിറ്റ് ചെയ്തു. ഒരു അൻപതിനായിരത്തിനാണ് നമ്മൾ സാധനം വിറ്റതെന്ന് വിചാരിക്കുക. ഓക്കെ, യെസ്. അടുത്തതായിട്ട് ഈ ഒരു ട്രാൻസാക്ഷൻ കഴിഞ്ഞ് എ ബി സി നമുക്ക് പൈസ തരികയാണ്. എ ബി സി നമുക്ക് പൈസ തരുന്നു. അതായത് നമ്മുടെ കമ്പനിയിലേക്ക് ക്യാഷ് എന്ന് പറഞ്ഞ അസറ്റ് വന്നു, നമ്മൾ ഡെബിറ്റ് ചെയ്തു. അപ്പൊ എ ബി സി നമുക്ക് അൻപതിനായിരം ആണ് തരാനുള്ളത്, പക്ഷെ അവർ നമുക്ക് അറുപതിനായിരം തന്നു എന്ന് വിചാരിക്കും. അൻപതിനായിരം തരാനുള്ളത്, പക്ഷെ അവരെന്ത് ചെയ്തു? ഇനിയൊരു പർച്ചേസ് ഉണ്ട് അവർക്ക്, അതായത് നമുക്ക് സെയിൽ ചെയ്യാനുണ്ട്, അവർക്ക് സംബന്ധിച്ച് ഒരു പർച്ചേസ് ഉണ്ട്. മുൻകൂട്ടി ഒരു പതിനായിരം അവർ നമുക്ക് അഡ്വാൻസ് ആയിട്ട് തന്നു. അതായത് അവരുടെ കയ്യിൽ നമുക്ക് ക്യാഷ് കിട്ടി, എത്ര? അറുപതിനായിരം കിട്ടി. അപ്പൊ നമ്മളിത് എങ്ങോട്ടേക്ക് കാണിക്കും? പൈസ കിട്ടിയതാണ് എ ബി സിന്റെ അടുത്ത് നിന്ന്. അപ്പൊ നമ്മൾ എ ബി സി എന്ന് പറഞ്ഞ പാർട്ടി അസറ്റ് ആണ്, അസറ്റ് കുറഞ്ഞു. അപ്പൊ നമ്മൾ എന്ത് ചെയ്തു? ക്രെഡിറ്റ് ആയിട്ട് കാണിച്ചു, അറുപതിനായിരം കാണിച്ചു. അപ്പൊ അവർ തരാനുള്ളത് അൻപതിനായിരം ഉള്ളൂ, അവർ അറുപതിനായിരം തന്നിട്ടുണ്ട് നമുക്ക്. അതിനർത്ഥം അൻപതിനായിരം സെറ്റ് ഓഫ് ആയി, ബാലൻസ് ഒരു പതിനായിരം നമുക്ക് എക്സ്ട്രാ തന്നു, കൂടുതൽ പൈസ തന്നു. ഇവിടെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിട്ട് പതിനായിരം നമുക്ക് അധികം കിട്ടിയതാണ്.
അപ്പൊ അവര് നമുക്കൊന്നും തരാനും ഇല്ല, എക്സ്ട്രാ പതിനായിരം കിട്ടി. നമ്മളുടെ കമ്പനിയെ സംബന്ധിച്ച് ശരിക്കും ഇതൊരു ലാബിലിറ്റിയാ പതിനായിരം. കാരണം നമ്മൾ അവർക്ക് എന്ത് ചെയ്ത് കൊടുക്കണം? ഒന്നുകിൽ എന്തോ ജോലി ചെയ്ത് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എന്തോ സാധനം കൊടുക്കേണ്ടി വരും. അതിനായിരിക്കുമല്ലോ അഡ്വാൻസ് തന്നത്. അഡ്വാൻസ് ഇപ്പൊ എന്തിനാ തന്നത്? അവർക്ക് ഭാവിയിൽ എന്തെങ്കിലും സാധനം വാങ്ങാനുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെന്തോ ജോലി ചെയ്ത് കൊടുക്കാനുണ്ടാവും. അപ്പൊ നമ്മളുടെ കമ്പനിയെ സംബന്ധിച്ച് ഈ പതിനായിരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലാബിലിറ്റിയുടെ എഫക്റ്റ് ആണ് വരിക. ഒരു ലാബിലിറ്റിയുടെ എഫക്റ്റ് അല്ലേ വരുന്നേ? നമ്മൾ ചെയ്ത് കൊടുക്കാനുണ്ട്, പൈസ വാങ്ങി വെച്ചാൽ മതിയോ? അതിൽ ജോലി എടുത്ത് കൊടുക്കണ്ടേ, അല്ലെ സാധനം കൊടുക്കണ്ടേ? ലാബിലിറ്റി എഫക്റ്റ് ആണ്. അപ്പൊ ഇവിടെ നിങ്ങൾ നോക്കുമ്പം എ ബി സി ഡെപ്റ്റർ ആണെങ്കിലും ലാബിലിറ്റി സൈഡ് പോയി കിടക്കും. ലാബിലിറ്റി സൈഡിൽ എത്ര കാണിക്കും? പതിനായിരം കാണിക്കും. കാരണം നമ്മുടെ കമ്പനിയെ സംബന്ധിച്ച് ലാബിലിറ്റി തന്നെയാണ്, ലാബിലിറ്റി എഫക്റ്റ് ആണ് വരുന്നത്. അസറ്റ് ആണ് പാർട്ടി, പക്ഷേ എഫക്റ്റ് ലാബിലിറ്റി എഫക്റ്റ് ആണ്. അപ്പൊ ആ രീതിയിലാണ് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് മാറുന്നത്. ഇപ്പൊ ക്രെഡിറ്റേഴ്സിനെ എടുക്കാം, ക്രെഡിറ്റേഴ്സിനെ എടുക്കുകയാണ്. നമ്മളൊരു സപ്ലയർ, നമ്മുടെ സപ്ലയർ ഇപ്പൊ ഒരു എക്സ് വൈ സെഡ് എന്ന് പറഞ്ഞ പാർട്ടി, നമ്മൾ അവരുടെ നമുക്ക് നമ്മുടെ സപ്ലയർ ആണ്, അതായത് നമ്മളെ ക്രെഡിറ്റർ ആണ്. നമുക്ക് അവർക്ക് നമ്മൾ അവർക്ക് കൊടുക്കാനുള്ള പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൻപതിനായിരം ആണ്. നമ്മൾ അവർക്കൊരു എഴുപതിനായിരം കൊടുത്തു, അതായത് അഡ്വാൻസ് ആയിട്ട് കൊടുത്തു. ഇരുപതിനായിരം എക്സ്ട്രാ നമ്മൾ അവർക്ക് കൊടുത്തു. അപ്പൊ അതിന്റെ അർത്ഥം ആ പാർട്ടിക്ക് നമ്മൾ പൈസ ഒന്നും കൊടുക്കാനും ഇല്ല, കൂടുതലൊരു ഇരുപതിനായിരം കൊടുക്കുകയും ചെയ്തു. നമ്മൾ കൊടുക്കാനൊന്നുമില്ല, അപ്പൊ നമുക്ക് ലാബിലിറ്റി അല്ല. അപ്പൊ ഈ ഒരു X Y Z liability side കാണൂല, ലാബിലിറ്റി സൈഡിലല്ല വരേണ്ടത്. ശരിക്കും അത് വരിക എവിടെയായിരിക്കും? ഇരുപതിനായിരം അസറ്റ് സൈഡിൽ ഒരു ട്വന്റി തൗസൻഡ് കാണിക്കും. കാരണം എന്താ? നമ്മൾ മുൻകൂട്ടി പൈസ കൊടുത്തു വെച്ചു, നമുക്ക് എന്തോ അവിടുന്ന് കിട്ടാനുണ്ട്, അവിടുന്ന് കിട്ടാനുണ്ട്. അതുകൊണ്ട് അത് അസറ്റ് സൈഡിലാണ് വരിക. നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചൊരു ബെനിഫിറ്റ് അവിടെ കിട്ടാനുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു എക്സ് വൈ സെഡ് എവിടെയാണ് കാണിക്കുക? അസറ്റ് സൈഡിലാണ് കാണിക്കുക. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഈ ഒരു എഫക്റ്റ് മനസ്സിലാക്കി വെക്കുക. ചില സമയത്ത് എങ്ങനെയായിരിക്കും ഉണ്ടാവുക? ലാബിലിറ്റി സൈഡ് തന്നെ കാണിക്കും, പക്ഷേ മൈനസ് ഇട്ടിരിക്കും. ഇപ്പൊ ടാലി സോഫ്റ്റ്വെയർ ഒക്കെ ആണെങ്കിൽ ഈ പി എ ബി സി അവിടെ തന്നെ കാണിക്കും, ചിലപ്പോ അസറ്റ് സൈഡ് തന്നെ കാണിക്കും, പക്ഷേ മൈനസ് ടെൻ തൗസൻഡ് എന്ന് പറഞ്ഞിട്ടായിരിക്കും കാണിക്കുക. കാരണം അസറ്റ് ഇല്ല, അസറ്റ് എന്തിലേക്ക് പോവുകയും ചെയ്തു? മൈനസിലേക്ക് പോവുകയും ചെയ്തു. അപ്പൊ അങ്ങനെ വരുമ്പോഴും നിങ്ങൾ മനസ്സിലാക്കുക, ഈ ഒരു സംഭവമാണ് നമ്മുടെ റൂള് പ്രകാരമുള്ള മാറ്റമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു കാര്യം ചെറിയ കാര്യമാണ്, പക്ഷേ ഭയങ്കര കൺഫ്യൂഷനാണ് പല ആൾക്കും. ബാലൻസ് ഷീറ്റ് എടുത്ത് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും മാറി കിടക്കുമ്പോൾ. അപ്പൊ ഈ ലോജിക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ചെറിയൊരു കാര്യം, നിങ്ങൾക്ക് ഈ ഒരു ടോപ്പിക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ചാനൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പം അടുത്തൊരു ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. എല്ലാവർക്കും thank you.